സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ മഴക്കെടുതികൾ, ദുരന്ത നിവാരണം എന്നീ അടിയന്തര സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനുള്ള അവലോകന യോഗം ചേർന്നു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കെടുതികളും ദുരന്ത നിവാരണം എന്നീ വിഷയങ്ങളെക്കുറിച്ചും നിലവിലെ സാഹചര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനായാണ് അടിയന്തര അവലോകന യോഗം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു.
വെച്ചിട്ട് ഇന്നലെ അവർ രണ്ട് മെമ്പർമാരുടെ ഫോൺ നമ്പർ മേടിച്ചുകൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, വൈസ് പ്രസിഡന്റെയും അതുപോലെ തന്നെ ജാനകി ടീച്ചറെയും. ആ സ്ഥലം അതെന്ന് മാത്രമല്ല, അവർക്ക് കിട്ടിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ആ, ചേലക്കര ഒഴികെ ബാക്കിയുള്ളതെല്ലാം മുന്നേ തന്നെ നോക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ അവർ ചേലക്കര വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് ഏ, ഏ, എന്തൊക്കെ പ്രവർത്തനം നമുക്ക് ഇനി ചെയ്യണം, അതല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത നിങ്ങളുടെ ഏഹ് എവിടെയെങ്കിലും ആ, അല്ലെങ്കിൽ ആരെങ്കിലും നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടി ആ, പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിന് ഒറ്റക്കെട്ടായി നിങ്ങളെല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും കൃത്യസമയത്തിന്.
വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, senior veterinary surgeon doctor Binod, Thonnurkara J H I Beena, ward മെമ്പർമാരായ Sujatha Ajayan, Nithya Thelakkattu, L C Baby, A Asanar, Plazhi Sasi, Nirmala Manikandan, Kesavankutty, fire rescue ഓഫീസറായ അനിൽകുമാർ, P W D Chelakkara road section engineer Aleena George, Chelakkara sub inspector Haridas, K S E B Chelakkara sub engineer Janeesh V K, Thonnurkara H I Vincent എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
പഞ്ചായത്ത് നടപടി സ്വീകരിക്കാനുള്ള അധികാരം തരികയാണെങ്കിൽ യഥാസമയം നടപടി സ്വീകരിക്കാം. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും മരം നിങ്ങൾ മുറിക്കുന്നുണ്ടെങ്കിൽ കുറ്റപ്പെടുത്തലല്ല, നമുക്ക് രണ്ടു കൂട്ടർക്കും ഒരു ഏ, യോജിച്ച തീരുമാനത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു നിർദ്ദേശം നിങ്ങൾ കൊടുക്കുകയും വേണം. നിങ്ങൾക്ക് കഴിയാത്ത ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യമൊക്കെ അറിയാം. കഴിഞ്ഞ തവണ ഏ, പറക്കാട് ഒരു ആൽ മുറിക്കാൻ ഇരുപതിനായിരം രൂപ കൊടുക്കേണ്ടതാ, ഫണ്ടില്ല ഡിപ്പാർട്ട്മെന്റിന്. അതിന് മുന്നേ ഞാൻ മറഞ്ഞ സാധനം മുറിച്ചു മാറ്റിയിട്ട് എണ്ണായിരത്തി ചില്ലാനം രൂപ കയ്യിൽ നിന്ന് കൊടുത്തു. ആ പഞ്ചായത്തിൽ നിന്നും അത് വാങ്ങിയില്ല, ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കിട്ടിയില്ല. ഈ ഇരുപതിനായിരം രൂപയുടെ മരം മുറിച്ച് നീക്കാനുള്ള ചെലവ് കൊടുത്ത് ഡിപ്പാർട്ട്മെന്റിനെ കുറ്റപ്പെടുത്തുകയില്ല. സർക്കാരിൻ്റെ അടുത്ത് ഫണ്ട് അനുവദിക്കുമ്പോൾ കാലതാമസം വരും എന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നതാ.
വന്ന വഴിക്ക് തന്നെ നല്ല ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പം മരം ആ വെയിറ്റ് കൂടുമ്പോൾ മിക്കവാറും അത് ഒടിഞ്ഞു വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള മരങ്ങൾ പെട്ടെന്ന് തന്നെ മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അത് ഏതെങ്കിലും വണ്ടിയുടെ മേളിലോ, ഇപ്പം ഇന്ന് തന്നെ ഇപ്പം നമ്മളെ റൗണ്ടിലൊരു മരം വീണിട്ട് ഒരു വണ്ടിയുടെ മേളിലോ, അങ്ങനെ പല ദിവസങ്ങളിൽ ഇപ്പം അങ്ങനെ സംഭവിക്കാറുണ്ട്. ഭാഗ്യം കൊണ്ടാണ് ചിലർ രക്ഷപ്പെടുന്നത്. ചിലപ്പോൾ ഒരാളുടെ ജീവൻ തന്നെ പോകാനുള്ള ഒരു അവസ്ഥയുണ്ട്.
അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് ചെയ്യുക. പിന്നെ നേരത്തെ മാഡം പറഞ്ഞ പോലെ ഏഹ്, ഒരു വീട്ടിലേക്ക് നിൽക്കുന്ന മരങ്ങൾ തൊട്ടടുത്ത വീട്ടിലേക്ക് ശല്യമാണെങ്കിൽ അത് മുറിച്ചു മാറ്റാൻ അവർക്ക് കൺസേൺ ആയിട്ട് ലെറ്റർ കൊടുത്തേ പറ്റും. കാരണം നമ്മളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഏതാണ്ട് പതിനാല് പഞ്ചായത്താണ് വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷന്റെ പരിധിയിലുള്ളത്. തൃശ്ശൂർ ജില്ല അങ്ങേയറ്റം തിരുവില്വാമല മുതൽ ഇത്രയും നമുക്കെല്ലാം പരമാവധി നമ്മൾ നോക്കി എല്ലായിടത്തും പറയുന്നുണ്ട്. പക്ഷേ കൺസേൺഡ് അതോറിറ്റിക്കാണ് അത് കുറച്ചുകൂടെ ഇതായിട്ട് കിട്ടുന്നത്.
C C V news, Chelakkara.